പെരിയാറിൽ രാസമാലിന്യം കലർന്ന് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ സംഭവത്തിൽ ഉടൻ നടപടിയെടുക്കുമെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ്. വിവിധ സംഘടനകൾ നടത്തിയ പ്രതിഷേധത്തിനും ചർച്ചയ്ക്കും ശേഷമാണ് നടപടി. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥക്കെതിരെ ചത്ത മീനുകളുമായി എത്തിയാണ് മത്സ്യ കർഷകർ പ്രതിഷേധിച്ചത്.
കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ആദ്യ പ്രതിഷേധ മാർച്ചെത്തിയത്. ഗേറ്റിന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞതോടെ നേരിയ ഉന്തും തള്ളുമുണ്ടായി. എൻവയോൺമെന്റ് എഞ്ചിനീയറെ തടഞ്ഞുവെച്ച പ്രതിഷേധക്കാർ പ്രശ്നപരിഹാരത്തിന് ഉന്നത ഉദ്യോഗസ്ഥൻ എത്തണമെന്നും ആവശ്യപ്പെട്ടു. ഈ സമയത്ത് പുറത്ത് പ്രതിഷേധം ശക്തമായി. ചീഞ്ഞ മത്സ്യം ഓഫീസിലേക്ക് വലിച്ചെറിഞ്ഞായിരുന്നു പ്രതിഷേധം. അലയൻസ് മറൈൻ എന്ന സ്ഥാപനത്തിൽ നിന്നും രാസമാലിന്യം പുഴയിലേക്ക് ഒഴുക്കിയതായി കണ്ടെത്തിയിട്ടുണ്ട്. അടച്ചുപൂട്ടൽ നടപടിക്ക് മുമ്പുള്ള നോട്ടീസ് ഇവർക്ക് നൽകുമെന്ന് എൻവയോൺമെന്റൽ എഞ്ചിനീയർ പറഞ്ഞു. ഒടുവിൽ എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കുക എന്ന് രേഖാമൂലം ഉദ്യോഗസ്ഥർ എഴുതി നൽകിയതോടെ സമരം അവസാനിപ്പിച്ചു.
ഇന്നിപ്പോൾ ഞങ്ങൾ നടത്തിയ ഈ സമരത്തിൽ അതിൻ്റെ അവസാനം എന്നുള്ള രീതിയിൽ അഞ്ച് തീരുമാനങ്ങൾ ഈ ഉദ്യോഗസ്ഥന്മാർ ആ, എൻ- ആ, ഈ പറയുന്ന ബോർഡ് ചെയർപേഴ്സണുമായി ബന്ധപ്പെട്ട് ഫോണിലൂടെ കൂടിയാലോചിച്ച് എം എൽ എയും അതുപോലെ തന്നെ ചീഫ് എൻവയോൺമെൻറ്റൽ ഓഫീസറുമായി കൂടിയാലോചിച്ച് തീരുമാനമെടുത്ത് ഇന്ന് അത് രേഖയായി ഞങ്ങൾക്കത് മിനിറ്റ്സായി നൽകിയിരിക്കുന്നത്. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
സംഭവത്തെ തുടർന്ന് കോടികളുടെ നഷ്ടമാണ് മത്സ്യകർഷകർക്കുണ്ടായിരിക്കുന്നത്. വരാപ്പുഴ, ചേരാനെല്ലൂർ, കടമക്കുടി പഞ്ചായത്തുകളിലാണ് ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായിരിക്കുന്നത്. Kerala Vision News, Kochi.